Rahul മാങ്കൂട്ടത്തിലിനെതിരെ പ്രതിഷേധിക്കാൻ Palakkad മുമ്പിൽ നിന്ന ആളാണ് താങ്കൾ. കൃഷ്ണകുമാറിന് അതിനുള്ള ധാർമ്മിക അവകാശമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് താങ്കളുടെ പാർട്ടിയുടെ അധ്യക്ഷന് ഒരു യുവതി, എറണാകുളം സ്വദേശിയായ യുവതി പരാതി നൽകിയിരിക്കുന്നത്. എന്താണ് താങ്കളുടെ അക്കാര്യത്തിലെ മറുപടി?
ഈ കേസിന് ഇതിനാസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത് 2014-ലാണ്. ഇത് കുടുംബ വഴക്കാണ്. എൻ്റെ ഭാര്യ സഹോദരിയാണ്. അവരുടെ അച്ഛൻ്റെ പേരിലുള്ള വീടിനെ സംബന്ധിച്ചിട്ടുള്ള തർക്കമാണ്. ഭാര്യയുടെ അച്ഛൻ ഭാര്യയുടെ പേരിൽ വിൽപത്രം എഴുതി വെച്ചതിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള സിവിൽ കേസും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവങ്ങളുമാണ്. എനിക്ക് ഇതിൽ ഒരു പൊതുരംഗത്തുള്ള എന്നെ അതിൽ കക്ഷിയാക്കി എന്നെ സമ്മർദ്ദത്തിലാക്കി സിവിൽ കേസിൽ ആനുകൂല്യം നേടിയെടുക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. പക്ഷേ 2024 ജൂലൈ മാസം 24-ാം തീയതി ബഹുമാനപ്പെട്ട കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. ആ ജഡ്ജ്മെൻറ്റിൽ വളരെ വ്യക്തമായിട്ട് ഇതിനെ സംബന്ധിച്ച് വിധിയിൽ പറയുന്നുണ്ട്. ഇതിൽ ഞാൻ ആ വിധി വായിക്കാം ഇവിടെ. Considering the above analysis, it can be concluded that the prosecution has failed to establish the occurrence and the allegations beyond reasonable doubt. The evidence presented does not sufficiently connect the accused to the alleged offences. The inconsistencies in the testimonies and the lack of corroborative evidence undermine the prosecution case.
അല്ല, ഒരൊറ്റ second Shri Krishnakumar, ഇപ്പോൾ താങ്കൾക്കെതിരെ ഇത് രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളും താങ്കൾ വാദിയായിട്ടുള്ള കേസുകളും ഒക്കെ ഇപ്പോൾ 712/2014, 709/2014 കേസുകളൊക്കെ പരിശോധിച്ചു.
Therefore, the allegations against
പക്ഷെ അതിൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റങ്ങളിൽ ഈ ലൈംഗിക അതിക്രമം ഉണ്ടായിരുന്നോ?
ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ മുൻപാകെ പരാതിക്കാരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ആ പരാതിയുടെ ഡേറ്റ് 12/6/2014-ലാണ്. ബഹുമാനപ്പെട്ട judicial first class magistrate Palakkad മുമ്പാകെ ബോധിപ്പിക്കുന്ന അപേക്ഷ, ഞാനത് മുഴുവൻ വായിക്കുന്നില്ല, 5-6 പേജുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് മൂന്നാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫായിട്ട് ഈ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഇത്തരത്തിലുള്ള ഇപ്പോൾ ആരോപിച്ചിട്ടുണ്ടല്ലോ ആ കുറ്റം സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് കോടതി പോലീസിനോട്, ടൗൺ നോർത്ത് പോലീസിനോട് കേസ് അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നു. ടൗൺ നോർത്ത് പോലീസ് കേസ് അന്വേഷിക്കുന്ന സമയത്ത് കോടതിയിൽ വീണ്ടും അവർ കോടതിയുടെ മുമ്പ് അപേക്ഷ കൊടുക്കുന്നു, കേസ് കൃത്യമായിട്ട് അന്വേഷിക്കണം, കേസിൻ്റെ അന്വേഷണം കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ വേണമെന്ന് പറയുന്നു. കോടതി അതിനൊരു ഓർഡർ ഇറക്കുന്നു. ആ ഓർഡറിൽ പറയുന്നുണ്ട് Also to monitor the investigation in crime number 712/2014 of Town North Police Station. Accordingly, notice was issued to the SHO concerned to appear in person and to produce CD in the above said crime, and accordingly, the police officer produced the CD crime in crime number 712/2014. I have gone through the FIR and CD, and the case was registered against the brother-in-law of the petitioner by the Town North Police Station.
അല്ല, അതൊക്കെ ഓക്കെ. അല്ല ശ്രീ Krishnakumar, ഞാൻ എന്റെ സംശയം, ഇപ്പൊ താങ്കൾ അവകാശപ്പെടുന്ന ഒരു കാര്യം, ഈ പരാതി പരിഗണിച്ചു കോടതി താങ്കൾ കുറ്റം ചെയ്തില്ല എന്ന് വിധിച്ചു എന്നുള്ളതാണല്ലോ.
അപ്പോൾ അല്ല അതിൽ ഈ അതെ അതെ
നോക്കൂ, ഇപ്പോ ആ കേസിന്റെ വിധി ഉത്തരവിൽ ഈ പറയുന്ന കാര്യങ്ങളെ അക്യൂസ്ഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആരോപിതമായിരിക്കുന്ന കുറ്റങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളിൽ wrongfully restrained the de facto complainant and voluntarily caused her by striking her face with their hands and kicking her on the back.
അതെ അതെ അതെ
The accused are further alleged to have caused hurt by using dangerous weapons, specifically a chair, to beat her. അതായത് തൊഴിച്ചു, അടിച്ചു, കസേര വെച്ച് അടിച്ചു തുടങ്ങിയ കാര്യങ്ങളായിരുന്നല്ലോ ഇപ്പോൾ താങ്കൾ വിധി വന്നു എന്ന് പറയുന്ന ക്രിമിനൽ കേസിൽ അന്ന് അന്വേഷിക്കുകയും പിന്നീട് കോടതി അതിൽ തെളിവില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തത്. അതിൽ സെക്ഷൽ ഒഫൻസ് എവിടെയാണ്?
അല്ല, അവർ കൊടുത്ത പരാതിയിൽ ഈ കാര്യം വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടാണ് അവർ പരാതി കൊടുക്കുന്നത്. ഈ കാര്യം വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടാണ് പരാതി കൊടുക്കുന്നത്. പരാതി കോടതിയുടെ മുമ്പാകെയാണ് പരാതി കൊടുക്കുന്നത്, ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോലുമല്ല. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ, നമ്പർ 2 കോടതി മുമ്പാകെയാണ് ഈ പരാതി കൊടുക്കുന്നത്, ഈ അപേക്ഷ കൊടുക്കുന്നത്. ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുക്കുന്നത്. പോലീസ് കേസെടുക്കുക മാത്രമല്ല, കോടതിയുടെ നിരീക്ഷണത്തിൽ ഈ കേസ് നടക്കണം എന്നുള്ള തുടർന്നുള്ള അപേക്ഷ കൊടുക്കുന്നു. അപ്പോൾ ഇതെല്ലാം തുടർച്ചയായിട്ട് നടന്നു വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് അന്വേഷിക്കുന്നതും FIR ഇടുന്നതും. അപ്പോൾ FIR ഇട്ടു, പോലീസ് FIR ഇടുന്ന സമയത്ത് ഒരു പ്രാഥമികമായിട്ടുള്ള അന്വേഷണവും മറ്റുമൊക്കെ നടത്തി അവരുടെ പിന്നീട് വിശദമായിട്ടുള്ള അന്വേഷണമൊക്കെ നടത്തിയിട്ടാണല്ലോ സെക്ഷനൊക്കെ ഇടുക. ആ സെക്ഷൻ ഇടുന്ന സമയത്ത് പോലീസിന് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇത് ഇത്തരത്തിലുള്ള ഈ പരാതിയുടെ അടിസ്ഥാനം എന്താണെന്ന്. ഇനി വേറൊരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. ഇതേ കേസിൽ CC 225/2014 അതിൽ കോടതിയുടെ മുമ്പാകെ സാക്ഷി
അല്ല, എക്സാക്ട്ലി ഇതാ അവിടെ തന്നെയാണ് ആ ചോദ്യം, അവിടെ തന്നെയാണ് ബാക്കി. ഒരു സെക്കൻഡ് സാർ. ഇപ്പൊ താങ്കൾക്കെതിരെ അന്ന് ചുമത്തപ്പെട്ട, അന്ന് IPC ആണല്ലോ, അന്ന് താങ്കൾക്കെതിരെ ചുമത്തപ്പെട്ട ചാർജസ് 341, 323, 324 തുടങ്ങിയവയായിരുന്നല്ലോ. അന്ന് വിചാരണ ചെയ്യപ്പെടുകയും താങ്കളെ അക്വിറ്റ് ചെയ്തു എന്ന് പറയുന്ന ആ വിധിയിൽ വിചാരണ ചെയ്യപ്പെട്ട് തെറ്റല്ല, ശരിയല്ല എന്ന് കണ്ടെത്തിയ ചാർജസ് ഇവയൊക്കെയാണ്.
അല്ല, നിങ്ങൾ അതിന് ഈ FIR ഇടാൻ ആസ്പദമായിട്ടുള്ള പരാതി ഞാൻ നിങ്ങളുടെ Palakkad ലേഖകൻ ശ്രീ ഗോകുലിന് രാവിലെ കൊടുത്തിരുന്നു. ഗോകുൽ അതിൻ്റെ കോപ്പി എടുത്തിരുന്നു. ആ പരാതിയിൽ വളരെ കൃത്യമായിട്ട് മൂന്നാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫായിട്ട് ഈ കാര്യം ഇയാൾ പലതവണ, ഞാൻ ബാക്കിയുള്ള വാചകങ്ങൾ വായിക്കില്ല, കാരണം എന്നെ കുറ്റവിമുക്തരാക്കിയ ഒരു കോടതി വിധിയിൽ സംബന്ധിച്ച് അതിൽ ആരോപിച്ച കാര്യങ്ങൾ, ആ കേസിൽ ആരോപിച്ച കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
ശ്രീ കൃഷ്ണകുമാർ, അവിടെയാണ് പ്രശ്നം.
അതിൽ വളരെ വ്യക്തമായിട്ട് ഒരു പാരഗ്രാഫിൽ ഇത് പറയുന്നുണ്ട്.
അപ്പൊ താങ്കളെ കുറ്റവിമുക്തനാക്കിയ കോടതി വിധി അല്ലെങ്കിൽ താങ്കളെ കുറ്റവിമുക്തനാക്കിയ ആ പ്രക്രിയയിൽ ഈ പറഞ്ഞ ഒഫൻസസ് വിചാരണയ്ക്ക് വന്നിട്ടില്ലല്ലോ. ആ ചാർജസ് താങ്കൾക്കെതിരെ ചുമത്തപ്പെട്ടിരുന്നില്ല.
അല്ല അല്ല അതല്ല, ഞാൻ
റേപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമാനമായ വിധത്തിലുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഒരു സ്ത്രീത്വത്തിന് മുറിവേൽപ്പിക്കലോ ഇങ്ങനെയുള്ള ചാർജസ് താങ്കൾക്കെതിരെ കോടതി മുമ്പാകെ വന്നിട്ടേ ഇല്ല. അപ്പൊ അത് പോലീസ് ഒഴിവാക്കി എന്നുള്ളതാണെങ്കിൽ എന്തുകൊണ്ട് പോലീസ് ഒഴിവാക്കി എന്ന പ്രശ്നമല്ലേ അവിടെ വരിക?
അല്ല, സത്യമല്ലാത്തതുകൊണ്ടാണല്ലോ കോടതിയുടെ നിരീക്ഷണത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്ന സമയത്ത് അവർ പോലീസിന് എൻ്റെ അന്വേഷണം കൃത്യമാവണമെന്നും കോടതി നിരീക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കോടതിയിൽ പെറ്റീഷൻ കൊടുത്തത് ഞാൻ വായിച്ചുവല്ലോ. കോടതി ആ പെറ്റീഷൻ പരിഗണിച്ച് കേസ് ഡയറി വിളിച്ചു വരുത്തി, കോടതി കേസ് ഡയറി CD-യും മറ്റെല്ലാം പരിശോധിച്ചു, കൃത്യമായിട്ട് അന്വേഷണം പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. എല്ലാം ഞാൻ ഇവിടെ വായിച്ച് കേൾപ്പിച്ചല്ലോ, അപ്പോൾ ഇത്രയും കൃത്യമായിട്ടൊരു അന്വേഷണം നടന്ന് അതിൽ ആരോപിച്ച കാര്യങ്ങൾ വ്യക്തമല്ല എന്ന് ബോധ്യമായിട്ടാണിത്. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ പരിശോധിക്കുക. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് 2010 മെയ് 5, ഞാൻ അതല്ല 2010 മെയ് 5-ന്
അല്ല, ഓക്കെ, 2014 മുതൽ അല്ലെങ്കിൽ താങ്കളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഞാൻ അതിന്റെ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് സത്യത്തിൽ ഒരു കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ട കേസിന്റെ അതിന്റെ സത്യത്തിൽ അതിന്റെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്കൊരു ഫ്ലോറിൽ ഡിസ്കസ് ചെയ്ത് പോകേണ്ട കാര്യമില്ല, അങ്ങനെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെ അതെ അതെ
പക്ഷേ ഈ പറഞ്ഞ ഈ സ്പെസിഫിക് എന്റെ സ്പെസിഫിക് ആയ പ്രശ്നം ഈ സെക്ഷുവൽ അസോൾട്ട് എന്നുള്ളത് എവിടെയെങ്കിലും ഒരു ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
ഇത് വേറെ 2015-ല്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, 2015-ല്
താങ്കളെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള, താങ്കളെയും ഭാര്യയെയും കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള ആ വിധി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് 2 Palakkad ഇന്റെ വിധി അവസാനിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: In the result the accused are found not guilty of the offences punishable under section 341, 323, 324 and 34 of IPC. ഈ പറഞ്ഞ ചാർജസിൽ താങ്കൾക്കെതിരെയുള്ള കുറ്റം വിചാരണ ചെയ്യപ്പെട്ടു, അതിൽ താങ്കൾ ഗിൽറ്റി അല്ല, കുറ്റക്കാരനല്ല എന്ന് കോടതി കണ്ടു. അപ്പം താങ്കൾക്കെതിരെ ഉയർന്ന സെക്ഷുവൽ അസോൾട്ട് എന്ന ചാർജ് എവിടെയും ജുഡീഷ്യൽ സ്ക്രൂട്ടണിക്ക് വിധേയമായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
അല്ല, ഒരാളൊരു പരാതി കൊടുത്താൽ എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്? പോലീസ് സ്റ്റേഷനിൽ ഒരാൾ പരാതി കൊടുത്തു, ഇത് പോലീസ് സ്റ്റേഷനിൽ പോലുമല്ല, കോടതിയുടെ മുമ്പാകെ പരാതി അപേക്ഷ കൊടുക്കുന്നു. ആ അപേക്ഷയുടെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താൽ പോലീസ് ആ കേസിൽ ഏത് അന്വേഷണത്തിന് ശേഷമാണ് ആദ്യം FIR ഇട്ടാലും പിന്നീട് അവരുടെ വിശദമായിട്ടുള്ള അന്വേഷണത്തിൽ ചില സെക്ഷനുകൾ ആഡ് ചെയ്യാറുണ്ട്, ചില സെക്ഷനുകൾ ഒഴിവാക്കാറുണ്ട്. അത്തരം സംഭവം ഇപ്പോൾ ഒരാൾ എന്നെ മാരകായുധം വെച്ച് അടിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ ആ മാരകായുധം വെച്ച് അടിച്ചിട്ടുണ്ടോ അതോ കൈകൊണ്ടാണോ അടിച്ചതെന്നുള്ളത് രണ്ട് സെക്ഷൻ വ്യത്യാസമുണ്ട്. തലയ്ക്ക് പരിക്കേറ്റാൽ സെക്ഷൻ വ്യത്യാസമുണ്ട്, കൈക്ക് പരിക്കേറ്റാൽ സെക്ഷൻ വ്യത്യാസമുണ്ട് അല്ലേ? അപ്പോൾ അത് പോലീസിൻ്റെ വിശദമായിട്ടുള്ള അന്വേഷണത്തിലാണ് അത്തരം സെക്ഷനുകൾ, ഇതിലെ പരാതിയിൽ പറഞ്ഞിട്ടുള്ള മുഴുവൻ സെക്ഷനുകൾ ഉൾപ്പെടുത്തണോ വേണ്ടയോ, കാര്യങ്ങളെ സംബന്ധിച്ചുള്ള സെക്ഷനുകൾ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്നൊക്കെ പോലീസ് തീരുമാനിക്കുക.
ശരി
പോലീസിൻ്റെ അന്വേഷണത്തിൽ ഈ കാര്യം ഈ പരാതിയിൽ പറയുന്ന കാര്യം വാസ്തവമല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആ സെക്ഷൻ ഇടാത്തത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഒരാൾ പരാതി കൊടുത്താൽ, താങ്കൾ നാളെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുത്താൽ, താങ്കൾ ആർക്കെതിരെയാണോ പരാതി കൊടുത്തത്, താങ്കൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പോലീസ് എല്ലാ സെക്ഷനും ഇടണം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ രാജ്യത്തെ നിയമം അനുവദിക്കുന്നില്ല.
ശരി ശരി ഞാൻ
കാരണം അതിനൊരു അന്വേഷണം നടക്കും. അന്വേഷണം നടന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ, വാസ്തവമാണെന്ന് ബോധ്യപ്പെട്ടാൽ, സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ ആവശ്യമായിട്ടുള്ള സെക്ഷനുകൾ ഇടും.